സീറ്റ് വിഭജന ചർച്ചകൾ തെരഞ്ഞെടുപ്പാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു.
പ്രിയപ്പെട്ട
ഔദ്യോഗികമായിട്ടൊന്നും പറയാറായിട്ടില്ല.
വേദിയും സുഹൃത്തുക്കളും,
ഗൗരവതരമായ ചർച്ചകളിലേക്ക് കടന്നിട്ടില്ല. അപ്പോൾ നിയമസഭയും അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. ഇനിയിപ്പോൾ ഏതായാലും രണ്ട് ദിവസത്തിനകം ഗൗരവതരമായിട്ട് ആ കാര്യങ്ങളിൽ ചർച്ച ഉണ്ടാവും.
ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഈ സദസ്സിനെ
അതിൻ്റെ ശേഷം വിവരം പറയാൻ പറ്റുള്ളൂ.
ഈ മൂന്ന് തവണ മത്സരിച്ചവര് മാറി നിൽക്കണമെന്നൊരു അഭിപ്രായം പല നേതാക്കളും പറയുന്നുണ്ട്.
അഭിമുഖീകരിക്കുന്നത്. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ
അവസാന അഭിപ്രായം തങ്ങളുടേതാണെന്നാണ് പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
പാർട്ടിയുടേതാണ് അവസാന അഭിപ്രായം, പാർട്ടി തീരുമാനിക്കും.
ചരിത്രത്തിൽ
ഇതിലെ ഈ സീറ്റ് വച്ചുമാറൽ ഉണ്ടായില്ല എന്ന് ആദ്യം പറഞ്ഞു.
ഒരു നാഴികക്കല്ലായി മാറാൻ
പക്ഷെ ഇപ്പൊ വീണ്ടും അങ്ങനെ ഒരു ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. എന്താ അക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്?
ഇടയുള്ള മറക്കത്താത്ത മഹാസമ്മേളനത്തിന്റെ
അല്ല, അത് ഞാൻ പറഞ്ഞത് യു ഡി എഫ് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യും. സീറ്റ് വെച്ച് മാറണോ, നിലവിലുള്ളത് തന്നെ നിലനിർത്തിയാൽ മതിയോ, അതായത് വിജയസാധ്യതയാണ് പ്രധാനമായിട്ടുള്ളത്.
പ്രതിനിധികളായി ഈ വേദിയിൽ നിൽക്കുന്ന ആളുകൾ,
യു ഡി എഫിനെ അധികാരത്തിലേറ്റുക എന്നുള്ളതാണ് മുസ്ലിം ലീഗായാലും നമ്മുടെ ഘടകകക്ഷികളുടെയൊക്കെ ഉറച്ച നയം.
അറബി അധ്യാപകർ എന്ന നിലയിൽ നിങ്ങളുടെ ഇടങ്ങളിലും നിങ്ങളുടെ രംഗങ്ങളിലും നിങ്ങൾ സമ്മേളിക്കുകയും
അപ്പം അതിന് എന്താണോ ആവശ്യം ആ രീതിയിലുള്ള തീരുമാനങ്ങളായിരിക്കും ഉണ്ടാവുക.
ഞങ്ങൾ ഈ എൻ എസ് എസും എസ് എൻ ഡി പി പോലെയുള്ള സാമുദായിക നേതാക്കന്മാരെ ഇപ്പൊ അടുത്ത കാലത്തായി വർഗീയ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്.
നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള മേളാപ്പുറങ്ങൾ നടക്കുകയാണ്.
അതിനെ കുടപിടിക്കുന്ന രീതിക്കാണ് സജി ചെറിയാനെ പോലെയുള്ള മന്ത്രിമാരും ഏഹ്, പിന്തുണയ്ക്കുന്നത്.
മഹത്തായ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിന്റെ
മുസ്ലിം ലീഗ് അതെങ്ങനെ കാണുന്നു?
അഭിമാനകരമായ അതിന്റെ വളർച്ചക്ക്
പക്ഷേ ഞങ്ങൾക്ക് അതിലൊരു ആശങ്കയും ഇല്ല എന്നുള്ളതാണ്. കേരളീയ സമൂഹത്തിൻ്റെ മനസ്സ് പഠിച്ചിട്ടുള്ളവരാണ് ഞങ്ങൾ.
കെ ടി എഫിന്റെ പങ്ക് ചെറുതല്ല.
കേരളത്തിൻ്റെ പൊതു മനസ്സ് എന്നുള്ളത് അത് വർഗീയതക്കെതിരാണ്, വിഭാഗീയതക്കെതിരാണ്, സാമുദായിക സൗഹാർദ്ദത്തിൻ്റെയും സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിൻ്റെയും മനോഭാവമാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും വെച്ച് പുലർത്തുന്നത്.
മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രക്തസാക്ഷികളുടെ പേരുകൾ പറയുന്നിടത്ത്
ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ അത് വ്യക്തമായതാണ്.
മറ്റൊരു അറബി സംരക്ഷണ സമിതിയെ
അത് അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് അതിലൊരു ആശങ്കയുമില്ല.
അവരൊരുക്കിയ രക്തത്തിന്റെ,
പ്രത്യേകിച്ച്
ഇത്തരം ഇത്തരം
അവർ
പ്രത്യേകിച്ച് ലക്ഷ്യം
പ്രസ്താവനകൾ അവഗണിക്കുക
നൽകിയ പോരാട്ടത്തിന്റെ
വെക്കുന്നത് മുസ്ലിം ലീഗിനെയാണ് പല
എന്നുള്ളതാണോ ലീഗിന്റെ ലൈൻ?
ഫലമാണ്
ഘട്ടങ്ങളിലും.
പക്ഷേ
മലപ്പുറം ആരുടെയും സാമ്രാജ്യമല്ല എന്നൊക്കെ പറഞ്ഞു.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ ഉൾപ്പെടെയുള്ള നമ്മുടെ ഈ സംവിധാനങ്ങളൊക്കെ.
പക്ഷേ ആ ലക്ഷ്യമൊന്നും എവിടെയും എത്താൻ പോകുന്നില്ല. അവിടെ നമുക്കൊരു പാരമ്പര്യമുള്ളൂ. കേരളത്തിൽ പ്രബുദ്ധമായൊരു സമൂഹമാണ്, പ്രബുദ്ധമായ സംസ്കാരമുള്ളവർ, ഉത്ബുദ്ധരാണ്.
മഹത്തായ സമൂഹ സമ്മേളനത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണ്,
അപ്പം അവരൊന്നും തെറ്റിദ്ധരിപ്പിക്കുവാൻ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കൊണ്ടൊന്നും സാധിക്കുകയില്ല.
അറബി ഭാഷാ പോരാട്ടത്തിൽ
ഈ സമുദായ
തങ്ങളെ നേരത്തെ
അവരൊഴുക്കിയ രക്തത്തിന്റെ ഫലം നമ്മളിന്ന് അനുഭവിക്കുകയാണ്.
സംഘടനകളുടെ ഐക്യം വേണമെന്ന രീതിയിൽ വെള്ളാപ്പള്ളി ഒരു അതിന് മുൻകൈ എടുക്കുന്നു. അപ്പോഴും പറയുന്നത് ലീഗുമായിട്ട് ചർച്ചയില്ല എന്നാണ്.
നേരത്തെ
ലീഗിനെ മാറ്റി നിർത്തും എന്നാണ് പറയുന്നത്.
ഒരുപക്ഷെ ഇവിടെ കാണുന്ന അധ്യാപകർക്ക് പുറമെ അറബി
ലീഗ് അവർ വർഗീയ നിലപാട് മാറ്റി വന്നാൽ അവരുമായി ചർച്ച എന്നൊക്കെയാണ് പറയുന്നത്.
ലീഗിനെ ആർക്കും മാറ്റി നിർത്താൻ സാധിക്കുകയില്ല എന്നുള്ളത് ഇന്നലെ കൂടി തെളിഞ്ഞതാണ്.
ഭാഷ പ്രവർത്തിക്കുന്ന മറ്റു ചില പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാകാം.
ഇന്നലെ തെക്കൻ കേരളത്തിൽ മറ്റൊരു പാർട്ടിയിൽ നിന്നൊരു സമുന്നത നേതാവ് മുസ്ലിം ലീഗിലേക്ക് കടന്നു വന്നു.
നമുക്കൊക്കെ അവരോടൊക്കെ പറയാൻ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ നേതൃത്വം, നമ്മുടെ പാർട്ടി, നമ്മുടെ സംവിധാനം, നമ്മുടെ പ്രവർത്തകർ, അവരുടെ
അപ്പോൾ അതൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ല, പൊതുവായൊരു സമൂഹത്തിൻ്റെ മനോഭാവമാണ് അതൊക്കെ. ലീഗിനെ ആർക്കും മാറ്റി നിർത്താൻ സാധിക്കുകയില്ല.
അല്ല, ഈ വടക്കൻ
പോരാട്ടമാണ് ഈ അറബി ഭാഷ സ്കൂളിലേക്ക് കടന്നു എത്തിക്കുന്നത്.
ലീഗിനെതിരായിട്ടുള്ള ഇത്തരം പരാമർശങ്ങളെ അവഗണിക്കുക എന്നുള്ളതാണോ ലീഗിന്റെ ലൈൻ?
ഒരുപാട് വെല്ലുവിളികൾ ഭാഷ രംഗത്ത് നേരിട്ടും വരുന്നുണ്ട്.
മുസ്ലിം ലീഗിന് മുസ്ലിം ലീഗിൻ്റേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്, മുസ്ലിം ലീഗിൻ്റേതായിട്ടുള്ള ഒരു സംസ്കാരമുണ്ട്.
ആ വെല്ലുവിള വെല്ലുവിളികളൊക്കെ നേരിട്ട് ഇതിന്റെ പിന്നിൽ അടിയുറച്ചു നിൽക്കുന്ന അധ്യാപകരെ സംരക്ഷിക്കുന്നതിനും അവരുടെ ഉന്നമനത്തിനും വേണ്ടി
അത് സാമുദായിക സൗഹാർദ്ദത്തിൻ്റെ സംസ്കാരമാണ്, സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിൻ്റെയും സംസ്കാരമാണ്. അതിൽ ലീഗ് ഉറച്ചു നിൽക്കുന്നു.
തങ്ങളെ ഈ
കെ ടി
അതുകൊണ്ടാണോ തിരിച്ചു
കഴിഞ്ഞ
എഫിന് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ.
പറയാത്തത്? അതുകൊണ്ടാണോ തിരിച്ചു പറയാത്തത് ഈ സഹവർത്തിത്വത്തിന്റെ
കണ്ണൂരിന്റെ മണ്ണിലേക്ക് കടന്നു വന്ന ഈ അറബി മഹാസമ്മേളനത്തിന് സഭയുടെ എല്ലാ അഭിവാദ്യവും നേർന്നുകൊണ്ട് നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
അത് ലീഗിന് ലീഗിൻ്റെ രാഷ്ട്രീയമുണ്ട്. ലീഗിന് ഇപ്പോൾ മറ്റുള്ളവർക്ക് മറുപടി പറഞ്ഞ് നടക്കുകയല്ല ലീഗിൻ്റെ ജോലി. ലീഗ് ലീഗിൻ്റെ നയമുണ്ട്, അത് നടപ്പാക്കാനുള്ള ആ ഒരു പരിശ്രമത്തിലാണ് ലീഗുള്ളത്.
കഴിഞ്ഞ തദ്ദേശ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കോൺഗ്രസ് എതിർക്കുന്നു, ഇത് തള്ളി പറയുന്നു. ലീഗും അത്തരത്തിലൊരു നിലപാടിലേക്ക്, പ്രത്യേകിച്ച് മതേതരത്വ സങ്കല്പം ഉയർത്തുമെന്ന് പറയുമ്പോൾ തള്ളി പറയേണ്ടതില്ല ഇത്തരത്തിൽ വർഗീയ പരാമർശം.
ലീഗ് എന്നും മതേതരത്വത്തിന് വേണ്ടി നിലനിന്നിട്ടുള്ളതാണ്.
ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് SadiqAli ശിഹാബ് തങ്ങൾ ഈ സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
മതേതരത്വത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? വർഗീയതയുമായി ഒരു നിലക്കും രാജിയാവുകയില്ല.
അല്ല, അങ്ങനെ
മതേതരത്വത്തിൻ്റെ നിലപാടുകളുമായിട്ടാണ് ലീഗ് മുന്നോട്ട് പോവുക.
തങ്ങൾ അതിലൊരു പ്രശ്നം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വെൽഫെയർ പാർട്ടിയായിട്ട് നേരിട്ടല്ലെങ്കിൽ കൂടി ലീഗ് യു ഡി എഫ് പലതരത്തിലും സഖ്യങ്ങൾ
അങ്ങനെ.
കേരളത്തിലെ ഏറ്റവും വലിയ ഭാഷാധ്യാപക സംഘടനയായ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ ഐതിഹാസികമായ സംസ്ഥാന സമ്മേളനത്തിന്റെ
ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയിൽ കൂടി ഈ ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് എന്താ പറയാ, മതരാഷ്ട്രം വേണം എന്നുള്ള കാര്യമാണ്. അതായത് അവർ അവരുടെ നിലപാടിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ല.
അതായത് വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ത്രിതല പഞ്ചായത്ത്, അതിപ്പോൾ അതിലുള്ള ബന്ധം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുണ്ടായതാണ്.
ഔപചാരിക ഉദ്ഘാടന കർമ്മം അല്പസമയത്തിനകം വേദിയിൽ നടക്കുന്നു.
ചിലയിടത്തൊക്കെ ബന്ധമായിട്ടില്ല, സഖ്യത്തിനൊന്നും വന്നിട്ടില്ല.
ചരിത്രമുറങ്ങുന്ന കണ്ണൂരിന്റെ മണ്ണ്,
അതിൽ ചില നീക്കുപോക്കുകളൊക്കെ അവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ടാവും. സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള നീക്കുപോക്കുകളാണ് അത്.
പ്രകൃതി അതിമനോഹരമായി ചിത്രപ്പെടുത്തിയ സമുദ്രതീരങ്ങളും
ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി അത് അവസാനിച്ചു.
പക്ഷെ ഇത്തരം പ്രസ്താവനകൾ അംഗീകരിക്കുമോ?
പച്ചപുതച്ച പർവ്വത ശിഖരങ്ങളും
ഈ മതരാഷ്ട്രവാദം വേണം എന്നുള്ളതാണ് അവരുടെ.
അത് ഓരോ പാർട്ടി ഓരോ സംഘടനകൾക്ക് അവരവരുടേതായിട്ടുള്ള ആശയങ്ങളുണ്ടാവും.
മാമലകളിൽ നിന്നും ഉടുത്തുരുമ്മി നീർച്ചാലായി
അതിനനുസരിച്ച് അവർ പ്രസ്താവന നടത്തുന്നു, അത്രയേ ഉള്ളൂ.
അത്തരത്തിലുള്ള നീക്കുപോക്കുകൾ ജമാഅത്ത് വരുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഗുണം ചെയ്യുമോ?
ജീവൽ പ്രവാഹമായി മണ്ണിലും മനസ്സിലും നനവൊരുക്കുന്ന ഒട്ടേറെ നദികളും ഹരിതാഭമായ കാനനങ്ങളിലൂടെ കരിമ്പാറകളെ തൊട്ടുരുമ്മി നിറഞ്ഞു പതഞ്ഞു നേർത്ത വെള്ളിനൂൽ പോലെ ഉള്ളം കൊളുത്തി.
ഞങ്ങൾ ഒരിക്കലും മതേതരത്വത്തിനെതിരായൊരു നിലപാടിലേക്ക് പോവുകയില്ല. തെരഞ്ഞാൽ വോട്ടുകൾക്ക് വേണ്ടി മതേതരത്വത്തിന് എതിരായ ഒരു നിലപാടിലേക്ക് ലീഗ് പോവുകയില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.